ഫ്ലവേഴ്സ് ടി വി ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഉടൻ തന്നെ ഫ്ലവേഴ്സ് കോമഡി യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക ഓ അത്രോന്ന് പോകുന്നവരും മുഴുവൻ എന്താണ് അമ്മയാണെങ്കിൽ പോയിട്ട് വന്നിട്ടില്ല കൂട്ടുകാരത്തിന്റെ വീട്ടിലോട്ട് ഭയങ്കര ആർക്കാരുടെ ദേഷ്യം കിട്ടുവാശി ചെന്നൈ ഞാൻ ഞാനെന്താ പഴയ കീറിയ ഡ്രസ് എല്ലാം കൊണ്ടു കൊളാം എന്നിട്ട് അതൊക്കെ ഇട്ടോണ്ടായിരുന്നു അപ്പൊ അവർ ചോദിക്കല്ലോ എന്ത് പറ്റിയെന്ന് അപ്പൊ ഞാൻ പറഞ്ഞോളാം അത്രേ നിവർത്തി ഇല്ലാത്ത കുടുംബത്തിനാണ് ഞാൻ വരുന്നത് ചൊറിയണ വർത്താനം വർത്താനെങ്ങനെ പറഞ്ഞ നല്ല കീറോള്ളും ശിവ ഉള്ള കീറിയ ഡ്രസ് എടുത്തോണ്ട് പോകോളാം നിനക്ക് അത് മാത്രമേ ഉള്ളൂ അവിടെ വേറെ ഡ്രസ്സൊന്നും ഇല്ലേ

ഇവിടെ മഴയാണെങ്കിൽ മഴ വെയിലാണെങ്കിൽ വെയിൽ പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ ആ സൂഷ്മയുടെ കൂടെ ഒള്ള കടം മൊത്തവും കയ്യിലിറങ്ങി വയ്യ കാലൊക്കെ ഇപ്പോ ആ വേനെടുക്കണിപ്പോ ശിവ മൂന്നിലോട്ട് ഡ്രസ് ഉണ്ട് പിന്നെ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് നിന്റെ ചെരുപ്പ് പോയെന്നല്ലേ പറഞ്ഞ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് പിന്നെ കൊട ഉണ്ടല്ലോ ഇങ്ങോട്ട് നോക്ക് ചെറിയ കുടയില്ല വെയിറ്റ്ലെസ് കയ്യിലിങ്ങനെ പിടിച്ചവണ് അടക്കാം പുടയും വാങ്ങിച്ചിട്ടുണ്ട് പഴയ വെയിലൊക്കെ അല്ലെ മാറി മാറി വന്നോണ്ടിരിക്ക വെയിലത്ത് പോകുമ്പോഴും കൊടയും കൊണ്ട് പോണോട്ടാ ശിവ പോവെ പൊറത്തോട്ട് വാങ്ങാൻ വയ്യ ആ പോകുമ്പോ പൈസ ആരാം ഒരു വാച്ചും കൊണ്ട് വാങ്ങിച്ചോ ഈ വാച്ച് ഇപ്പൊ കയ്യിലുള്ള ചെയിൻറെ അല്ലേ വീതി ഉള്ള സ്റ്റാഫിന്റെ കോളേജിൽ പോകുമ്പോ കുട്ടികളെ കെട്ടിക്കൊണ്ട് പോണ കണ്ടിട്ടില്ലേ നല്ല ഭംഗിയായിരിക്കും കെട്ടിയ അത് ഒരെണ്ണം വാങ്ങിച്ചോ ചെന്നൈന്ന് വാങ്ങിക്ക അതാകും നല്ലതൊക്കെ കിട്ടും അവിടെ എല്ലാ ആ അമ്മ നോയിക്കോ എനിക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ഇട്ടി കൊറേ കാശൊക്കെ കിട്ടുമ്പോ അമ്മക്ക് എല്ലാം വാങ്ങി തരും ഓ ഞാൻ ജീവനോട് ഉണ്ടാവോ എന്തോ അമ്മ ശിവാനി ഉണ്ടല്ലോ ചമ്മി നാറി നിക്കുകയാണ് അല്ലേ എന്താണ് ചേച്ചി അറിയോ എന്തിനാണ് അവളുടെ നോക്കുന്നില്ല കഴിക്കാനൊന്നും കൊടുക്കുന്നില്ല കുടിക്കാനൊന്നും കൊടുക്കുന്നില്ല ഒന്നും ശ്രദ്ധിക്കുന്നില്ല ഇതൊക്കെയായിരുന്നു അവളെ പരാതി ഉം അതായിരുന്നു ഞാൻ പോയപ്പോ എന്നാ നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അത് അത് ശീലായി ചേച്ചി ഇതൊക്കെ കൊഴപ്പില്ലെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുള്ളതാ ഇപ്പൊ ഞാൻ ഈ വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങൾ ഇണ്ടല്ലോ കൊറച്ചാൾ വരുമ്പോ പഴകുമല്ലോ അന്നേരം വീണ്ടും വഴക്കുണ്ടാക്കും പുതിയത് വാങ്ങിക്കാനായിട്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യും വഴക്കിടുമ്പ വീണ്ടും വാങ്ങിച്ചു കൊടുക്കും ഇതിങ്ങനെ ആവർത്തിച്ചോണ്ടേയിരിക്കും ഞാനത് ചെയ്തോണ്ടിരിക്കും കാരണം ഞാൻ അമ്മ ആയി പോയില്ലേ എന്താ മോളെ കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ